ഉടുമ്പൻചോലയിലെ വിവിധ മേഖലകളിൽ നാളെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടക്കും. തൂക്കുപാലം, നെടുങ്കണ്ടം മുണ്ടിയെരുമ, ബാലഗ്രാം തുടങ്ങിയിടങ്ങളിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭയാത്രകൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
പട്ടംകോളനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടിയെരുമ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് രാവിലെ പത്തിനും ബാലഗ്രാം ഗുരുമന്ദിരത്തിൽ നിന്ന് രാവിലെ പത്ത് മുപ്പതിനും ശോഭായാത്രകൾ ആരംഭിക്കും. തൂക്കുപാലം ഗുരുമന്ദിരം ജംഗ്ഷനിൽ സംഗമിക്കുന്ന യാത്രകൾ തുടർന്ന് മഹാശോഭായാത്രയായി മുണ്ടിയെരുമ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും നാളെ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് മഹാശോഭായാത്ര ആരംഭിക്കും. എസ് എൻ ഡി പി യോഗം പച്ചടി ശ്രീധരൻ സ്മാരക നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്യും.
ബാലഗോകുലത്തിന്റെയും ക്ഷേത്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കൊണ്ടാടുന്നത്. വിവിധ പ്രദേശങ്ങളിലെത്തുന്ന ശോഭയാത്രകൾ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ സംഗമിക്കുമ്പോൾ ആ, ബഹുമാനപ്പെട്ട ആഘോഷ സമിതി അധ്യക്ഷൻ ശ്രീ എം എസ് മഹേശ്വരന്റെ നേതൃത്വത്തിൽ നിന്ന് അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട നെടുങ്കണ്ടം ആ, പച്ചടി ശ്രീധര സ്മാരക S N D P union president Shri Saji Parambath അവർ ഉദ്ഘാടനം ചെയ്യുന്നതും നെടുങ്കണ്ടം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ആർ സുരേഷ് അവർ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. കൂടാതെ വിവിധ ക്ഷേത്രങ്ങളെയും വിവിധ സാമുദായിക സംഘടനാ നേതാക്കളും പ്രസംഗിക്കും, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും.
രാമക്കൽമേട് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നാളെ മൂന്നിന് രാമക്കൽമേട് ശ്രീരാമ ശ്രീ ദുർഗാദേവി ക്ഷേത്രാങ്കണത്തിൽ നിന്നും തോവാളപ്പടി കാണിക്കവഞ്ചിയിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രകൾ കോമ്പമുക്ക് ജംഗ്ഷനിലെത്തി മഹാശോഭായാത്രയായി ബാലൻപിള്ള സിറ്റി ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രത്തിൽ സമാപിക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം, സമ്മാനദാനം, ദീപാരാധന, പ്രസാദ വിതരണം, ഉറിയടി എന്നിവ നടക്കും. News bureau, Udumbanchola.